നമസ്കാരം. എത്ര നാരിയസ്തു പൂജ്യന്തു രമന്തേ തത്ര ദേവത. പൂജിക്കപ്പെടേണ്ട സ്ത്രീത്വം മെയ്യഴകുകൊണ്ട് പെൺകരുത്ത് കാട്ടി മന്ത്രി മന്ദിരങ്ങളെ പോലും അസ്വസ്ഥമാക്കുമ്പോൾ എന്നിലൊരു ചോദ്യം ബാക്കി. ആരാണ് ഈ ഫെമിനിസ്റ്റ്? എന്താണ് ഈ ഫെമിനിസം? MTയുടെ കുട്ടിയേടത്തിയിൽ നിന്നും സാറാ ജോസഫിന്റെ ലക്ഷ്മിക്കുട്ടിയിലൂടെ മന്ത്രി മന്ദിരത്തിന്റെ അകത്തളങ്ങളിലേക്ക്. നാരായണ നാരായണ നാരായണ. ഓ ഹെടി മാളുട്ടിയേ, ഓ ഈ വാളി ഇതെവിടെ പോയി കിടക്കുകയാണ് എന്റെ ഗുരുവായി? ആരാ ആരാ അത്? ബ്രാളത്തിനോട് ഒരു സംഗതി പറയാനുണ്ടായിരുന്നേ. എന്താ എന്താ കറുപ്പ? ഇവിടത്തെ വല്യമ്പ്രാളത്തി കുട്ടിയും അപ്പുണ്ണിച്ചേനാരും പന്തിയില്ലാണ്ട് തവതാരിച്ച് നിക്കണ കണ്ട്. ഗുരുവായൂരപ്പ, ഇവാളെന്റെ വയറ്റിലൂറിയപ്പോ ജന്മം പാഴായില്ലോ. ആണില്ലെങ്കി തറവാടിന്റെ തുണിനെങ്കിലും പേടിക്കണോന്നാ. എവിടെ എവിടെ അവള്? എടി, ഇനി ഇത് കേക്കുവോ? ഇനി ഇത് കേക്കുവോന്ന്. ദേ, ഇനി എന്നെ തല്ലരുത്. ഇനി എന്നെ തല്ലിയാ ചത്ത് കളയും ഞാൻ. ചാകടി ചാക്. കീഴി കുറഞ്ഞോരോട് തവതാരിച്ച നീയൊക്കെ ചാകന്യാ ഭേദം. മഞ്ഞരളിക്കാടുകൾ നൂന്ന് കിടന്ന് ചാവുതറയ്ക്കും പാപത്തറയ്ക്കും അപ്പുറം പെണ്ണ് പൂക്കണ നാട്ടില് എത്തിച്ച് തരുവോ നിങ്ങള്? ഞാൻ ഈ താലിയും മാലയും പൊട്ടിച്ചു തരാം. ഹാ ലക്ഷ്മി പെണ്ണെ, നീ ആരെയാടി പേടിക്കണേ? കുട്ടിയടത്തി, മണിപ്പൂരിൽ ഇന്ന് ഉയർന്നു കേൾക്കുന്ന കൂട്ട നിലവിളി നമ്മുടേതല്ലേ? ഇന്നിതാ നമ്മുടെ തൊടിയിൽ വന്ദനയുടെയും ഉത്തരയുടെയും എന്തിന് ചാന്ദിനി എന്ന പൊന്നു മോളുടെയും കരച്ചിൽ എന്നെ അസ്വസ്ഥമാക്കുന്നു. വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. കാണാൻ ചേലില്ലാത്തേന്, മരത്തിൽ കയറി മാങ്ങ പറിച്ചേന്, ആൺകുട്ടികളോട് കൂട്ടുകൂടിയേന് എന്നെ തല്ലിയത് എന്റെ അമ്മ എന്ന പെണ്ണ് തന്നെയാ. കുട്ടിയെടുത്തിയെ കാണാൻ ചേലില്ലാന്ന് ആരാ പറഞ്ഞേ? എന്റെ അമ്മ എന്റെ പറന്നോളും തന്നെ. ലക്ഷ്മി പെണ്ണ്, ലക്ഷ്മി പെണ്ണിനെ പറ്റും കുട്ടിയെ കൊണ്ടടിയാ.
എന്റെ അമ്മ മുത്തേടത്തെ കൂടെ എന്റെ കുതിര വിഷം കൊടുത്തു കൊന്നു. ഈ അമ്മമാരും പെണ്ണുങ്ങൾ തന്നെയല്ലേ? വേണ്ട, ഒച്ച വെക്കണ്ട. പാപത്തറയിലെ കൊച്ചുനാരായണിയും കുട്ടിയടത്തിയിലെ വല്യമ്പ്രാട്ടിയും പിശാചുക്കൾ. അതേട്ടി, ഞങ്ങ പിശാചുക്കൾ തന്നെയാ. എന്നാലേ നീ ചോണയുള്ള ഒരാൺകുട്ടീനപ്പറടി പെറും. എന്നിട്ട് പൊട്ടിത്തെറിച്ച തലച്ചോറും ചിന്നിച്ചിതറിയ കുഞ്ഞു കൈകാലുകളും നിങ്ങളെ കൊണ്ട് ഞാൻ തീറ്റിക്കും. പെണ്ണിനെ പറ്റാ കെട്ടിച്ചയക്കാനുള്ള സരിതനമാരാണ്ടി ഉണ്ടാക്കുക നിന്റെ തള്ളേ. ആന മറുതേ. അതെ, ഞാൻ മറുതയാ, ആന മറുത. ഭഗവതി കുന്നിന്റെ ഉച്ചിയിൽ തിളയ്ക്കുന്ന വെയിലിൽ മുടി ചുഴറ്റി വീശി നെറുകയിലണിഞ്ഞ സിന്ദൂരം അലിഞ്ഞിളകി മൂക്കിൻ തുമ്പിലൂടിട്ടിട്ട് വീഴും വരെ ഈ മറുത മുടിയഴിച്ചിട്ടാടും. ഓം ഹ്രീം സ്വാഹ. ഞാൻ ഇവളെ ആവാഹിച്ച് ദേ ആ കാണുന്ന കാഞ്ഞിരക്കൊമ്പിൽ തളയ്ക്കും. നീ മുടി കെട്ടി വെക്കില്ല അല്ലേ? ഇല്ല. അനന്തപുരിയിൽ സരിതയായി CMന്റെ ഓഫീസിൽ വെച്ച എന്നെ അടിമാലിയിലെ മറിയക്കുട്ടിയായി. നിങ്ങളുടെ ആരുടെ കുടുംബ സ്വത്തൊന്നല്ലല്ലോ ഞാൻ ചോദിച്ചത്, എനിക്ക് അവകാശപ്പെട്ട പെൻഷനാ. ഞാൻ ഈ മുടി അഴിച്ചിട്ടാടും. സ്വപ്നയായി, സരിതയായി, മറിയക്കുട്ടിയായി ഞാൻ ഈ മുടി അഴിച്ചിട്ടാടും. പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾ പറയൂ, ഇവരിൽ ആരാണ് യഥാർത്ഥ ഫെമിനിസ്റ്റ്? സ്വപ്നയോ സരിതയോ അതോ മറിയക്കുട്ടിയോ? നന്ദി, നമസ്കാരം.
ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് ലെവലിൽ മത്സരിക്കുന്നത്. ഒരുപാട് ആഗ്രഹമായിരുന്നു ഇങ്ങനെ സ്റ്റേറ്റ് വരെ പോകണം എന്നുള്ളത്. 6-ാം ക്ലാസ് മുതൽ മോണാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു നമുക്ക് എത്രയായാലും നമുക്ക് ജില്ലയിൽ നിന്ന് അങ്ങോട്ട് പോകാനുള്ളൊരു പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ശ്രമിച്ചു, ഒരുപാട് പരിശ്രമിച്ചു. പക്ഷേ പിന്നെ ഹയർ സെക്കൻഡറി എത്തിയപ്പോഴാണ് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ നമ്മൾ മോണാക്ട് ചെയ്തു. കാരണം അതിന് മുന്നേയൊക്കെ കൊറോണയും പ്രളയവും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, കലോത്സവമൊക്കെ മാറ്റി വയ്ക്കുകയൊക്കെ ബന്ധപ്പെട്ടിട്ട്. അത് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ എത്തിയപ്പോഴാണ് മോണാക്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ജില്ല വരെ എത്തി. പക്ഷേ ജില്ല വരെ എത്തിയപ്പോഴേക്കും നമുക്ക് അതിനപ്പുറത്തേക്ക് കയറാൻ പറ്റിയില്ല. നമ്മൾ ഒരുപാട് നമ്മുടെ സ്ഥാനം ഒരുപാട് ബാക്കിലോട്ടായി പോയി. അപ്പോൾ മാനസികമായി അത് ഒരുപാട് വിഷമിപ്പിച്ചു. കാരണം നമുക്കറിയില്ലല്ലോ, നമ്മുടെ കഴിവിനെ നമ്മൾ സംശയിക്കുന്നൊരു സ്റ്റേജിൽ എത്തുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ഓക്കെ, അന്ന് കോഴിക്കോടാണ് സ്റ്റേറ്റ് കലോത്സവം, നമ്മൾ കാണാൻ പോവാമെന്ന് പറഞ്ഞിട്ട് ആണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. ആ സമയം ഞങ്ങൾ കാണാൻ പോയി, അവിടുത്തെ മോണാക്റ്റുകളെല്ലാം കണ്ടു. അപ്പോൾ അവിടെ നിറഞ്ഞു നിന്നൊരു പേരുണ്ടായിരുന്നു, കലാഭവൻ നൗഷാദ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പേര് കേട്ടപ്പോൾ എങ്ങനെങ്കിലും നൗഷാദ് സാറിന്റെ അടുത്ത് എത്തണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വന്നു. പക്ഷെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്റ്റേറ്റിലെത്തണം എന്നുള്ള അതിയായ മോഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ദൈവം സഹായിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് തെരഞ്ഞ് ഞങ്ങൾക്ക് സാറിന്റെ നമ്പർ കിട്ടി സാറിന്റെ അടുത്ത് പോവുകയാണ് ചെയ്തത്. അപ്പം എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്കങ്ങനെ ജില്ല മറികടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയൊരു പ്രശ്നം കാരണം മറികടക്കാൻ പറ്റിയില്ല. പക്ഷെ ദൈവം സഹായിച്ച് മറ്റു വഴികളെല്ലാം തുറന്നു തന്ന അവസാനം ഞങ്ങളിവിടെ എത്തി. വിചാരിച്ച പോലെ ഞങ്ങൾക്ക് സ്റ്റേറ്റിലെത്താൻ പറ്റി, എ ഗ്രേഡും കിട്ടി. അത് വലിയൊരു അനുഗ്രഹവും ഭാഗ്യമാണ്. കാരണം ഞാൻ പ്ലസ് ടുവിലാണ് ഇപ്പോൾ. ഇത് കഴിഞ്ഞ ഒരു സ്റ്റേറ്റ് കലോത്സവം ഉണ്ടാവില്ല. അപ്പോൾ ഇത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇനി സ്റ്റേറ്റിലെത്താൻ ഒരുപാട് കലാപ്രതിഭകൾ ആശിക്കുന്നുണ്ടാവും, മോഹിക്കുന്നുണ്ടാവും, എന്നെ പോലെ, ഞാൻ മോഹിച്ച പോലെ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ആകെ ഒരൊറ്റ കാര്യമുള്ളൂ, സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. നമുക്ക് നമ്മളെ വിശ്വാസമില്ലാത്തിടത്തോളം കാലം നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അത് ഞാൻ ഈ ഒരു യാത്രയിലാണ് ഞാനത് തിരിച്ചറിഞ്ഞത് തന്നെ. സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും സ്വന്തം കഴിവ് പുരോഗതിയിലേക്ക് എത്തിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക, ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. ആഗ്രഹം വേണം, അതോടൊപ്പം ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റിയും വേണം. അത്രയേ ഉള്ളൂ.